അയ്യോ, ഇതെന്തേ ഇരിക്കുന്നു? ഹലോ ചേട്ടാ, ഏ, ഒരു സന്തോഷ വാർത്തയുണ്ട്. എനിക്ക് ട്രിവാൻഡ്രം സ്കൂളിൽ എം ജി എം ജോലി കിട്ടി. ഓ ശരി, പിന്നീട് കാണാം. ഓ സുരേഷേ, എനിക്ക് എം ജി എം സ്കൂളിന്റെ അടുത്തൊരു വീട് റെഡിയാക്കി തരുമോ? എനിക്ക് എം ജി എം സ്കൂളിലൊരു ജോലി കിട്ടി. ഓ ഓ ശരി ശരി. ഉം, നല്ലൊരു വീട്. സുരേഷിനെ വിളിക്കട്ടെ. ഹലോ സുരേഷ്, ഏ, ഏ, വീടൊക്കെ നല്ലത് തന്നെ, വൃത്തിയായി ഇരി- കിടക്കുന്നു. താങ്ക്സേ. രാത്രിയായില്ലേ, പത്ത് മണിയായി. ലൈറ്റ് ഓഫ് ചെയ്യാനും മറന്നല്ലേ. അയ്യോ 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 അയ്യോ.